തകർന്നു തരിപ്പണമായ ഷൊർണൂർ കുളപ്പുള്ളി റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി പ്രതിഷേധം. കോൺഗ്രസ് പ്രവർത്തകരാണ് റോഡിലെ വെള്ളക്കെട്ടിൽ ശയനപ്രദക്ഷിണം നടത്തി പ്രതിഷേധിച്ചത്.
വാഴക്കുഴിയും ചേനക്കുഴിയും, വാഴക്കുഴിയും ചേനക്കുഴിയും, വാഴക്കുഴിയും ചേനക്കുഴിയും, വാഴക്കുഴിയും ചേനക്കുഴിയും, മരുമോന്റെ ഭരണത്തെ.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഷൊർണൂർ കുളപ്പുള്ളി റോഡിന്റെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ഷൊർണൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തകർന്ന റോഡിലൂടെ ശയനപ്രദക്ഷിണം നടത്തിയത്. DCC secretary VK Sreekrishnan പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു ശക്തമായ താക്കീതാണ്. ഇവരുടെ കുഴിയോടുള്ള പ്രണയം കൊണ്ടല്ല, ചളിയോടുള്ള തോടിനോടുള്ള പ്രണയം കൊണ്ടല്ല, ഇവരിവിടെ നടക്കുന്ന ഈ സമൂഹ മനസാക്ഷിയെ തിരിച്ചറിയാത്ത ബധിരകർണങ്ങൾക്കുള്ള അധികാരികൾക്കെതിരെയുള്ള സമരമാണ് ഇന്നിവിടെ നടന്നത്. ഈ സമരം ശക്തമായി ഇനിയും മുന്നോട്ട് പോകും. ചെവിയില്ലാതെ ആസനത്തിലിരിക്കുന്ന അമ്മിക്കുട്ടിയും മമ്മിക്കുട്ടിയുമായ മമ്മിക്കുട്ടിയോടൊന്നേ എനിക്ക് പറയാനുള്ളൂ, ചെവിയില്ലാതെ ആസനത്തിലിരിക്കുകയും ഇവിടത്തെ അധികാരങ്ങളെ ദുർവിനിയോഗം ചെയ്ത് അധികാരത്തിന്റെ എല്ലാം സുഖങ്ങളും അനുഭവിച്ചിരിക്കുന്ന മമ്മിക്കുട്ടിക്ക് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ മമ്മിക്കുട്ടിക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വരും.
Block Congress president TK Basheer, DCC secretary K Krishnakumar, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, INTUC മണ്ഡലം president TS Vinayakumar, block Congress secretary Vinod Kallayi, INTUC മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹരിദാസ്, INTUC മണ്ഡലം സെക്രട്ടറി വിനോദ് പുത്തൻവീട്ടിൽ, മുതിർന്ന നേതാവ് വത്സൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Kavitha Gold and Diamonds, the versatile jewellery.